ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഒരു സീസൺ ആരംഭിച്ചു എന്ന് തന്നെ പറയാം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളരെ സുലഭമായിട്ട് പലപ്പോഴും വീടുകളുടെ മുന്നിൽ തന്നെ വാഹനങ്ങളിൽ പോലും കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് മധുരക്കിഴങ്ങ് നമ്മുടെ നാട്ടിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പലരുടെയും ഒരു പേടിയെന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗമുള്ളവരോ കൊളസ്ട്രോൾ ഉള്ളവരോ അമിതവണ്ണമുള്ളവരോ നമ്മൾ ഈ പറയുന്ന മധുരക്കിഴങ്ങ് കഴിക്കാമോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നമുള്ളവർക്കും മധുരക്കിഴങ്ങ് സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. കാരണം ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി പ്രമേഹ രോഗമുള്ളവരെ സംബന്ധിച്ചാണെങ്കിലും മറ്റുള്ള ആഹാരങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് മധുരക്കിഴങ്ങ് നമ്മൾ ഒന്നോ രണ്ടോ പീസ് ദിവസം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷങ്ങളൊന്നും വരാനായിട്ടില്ല. എന്നാൽ പതിവായിട്ടുള്ള അമിത ഉപയോഗമാണ് പലപ്പോഴും നമുക്ക് ഇത്തരത്തിൽ ഷുഗർ കൂട്ടുന്നതും അതുപോലെ തന്നെ അമിതവണ്ണം, കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. അതുപോലെ തന്നെ നമ്മൾ അറിയാനുള്ളൊരു കാര്യം, ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വൈറ്റമിൻ എ നന്നായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കാഴ്ചശക്തി നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. ഫൈബർ കണ്ടന്റ് വളരെ നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ മലബന്ധം, അസിഡിറ്റി, പുളിച്ചു തകട്ട, അതുപോലെ തന്നെ മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ഇത് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. പലപ്പോഴും ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ ജനറൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. എന്നാൽ ഒന്നും അമിതമാകരുത് എന്ന് പറയുന്നത് പോലെ മധുരക്കിഴങ്ങിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല. പക്ഷേ നമ്മൾ കൃത്യമായിട്ടും ഇടയ്ക്കൊക്കെ മധുരക്കിഴങ്ങ് നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഈ മധുരക്കിഴങ്ങ് കഴിക്കുമ്പോൾ ഇതിനോടൊപ്പം അമിതമായിട്ട് ഉപ്പ് ചേർക്കുന്നതും അതിനോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള എരിവ്, അതായത് മുളക് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ഉള്ളിയോടൊക്കെ അരിഞ്ഞിട്ടിട്ട് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതായിരിക്കും പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം ഈ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരത്തോടൊപ്പം അമിതമായിട്ട് നമ്മൾ എണ്ണ കൂടി ചേർക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ഈ സാധാരണ വേവിച്ചെടുക്കുന്ന മധുരക്കിഴങ്ങ് മാത്രമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് വളരെ സേഫായിട്ട് ഇത് കഴിക്കാനായിട്ട് സാധിക്കും.